രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ കാസ ബി ജെ പി സഖ്യകക്ഷിയാകും. ക്രിസ്ത്യൻ സംഘടനയായ Christian Association and Alliance for Social Action രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം നൽകുന്നതായി റിപ്പോർട്ട്. ദേശീയതയിൽ അധിഷ്ഠിതമായി ബി ജെ പിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് രൂപം നൽകാനാണ് ശ്രമമെന്ന് കാസ സ്ഥാപകരിൽ ഒരാളും സംസ്ഥാന പ്രസിഡന്റുമായ കെവിൻ പീറ്റർ പറഞ്ഞു. കേരളത്തിൽ പതിനേഴ് ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്നാണ് കാസയുടെ അവകാശവാദം. വലതുപക്ഷ ദേശീയ പാർട്ടിക്ക് രൂപം നൽകാനാണ് ഞങ്ങളുടെ ശ്രമം. അത്തരത്തിലൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാൽ സ്വീകാര്യത ലഭിക്കുമോ എന്ന് അറിയാനായി ഞങ്ങൾ പഠനങ്ങൾ നടത്തിയിരുന്നു. അത്തരത്തിൽ ഒരു പാർട്ടിക്ക് സാധ്യത ഉണ്ടെന്നാണ് പഠനങ്ങളിൽ വ്യക്തമായത്, കെവിൻ പീറ്റർ പറഞ്ഞു. കെവിൻ അടക്കം ആറുപേർ ചേർന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് കാസയ്ക്ക് രൂപം നൽകിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തു. ഇസ്ലാമോഫോബിയ പരത്തുന്ന സംഘടന എന്ന ആരോപണം നേരിടുന്ന കാസ പൗരത്വ ഭേദഗതി നിയമം, ലൗ ജിഹാദ്, മുത്തലാഖ് തുടങ്ങി വിവിധ വിഷയങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന സംഘടനയാണ്. ലൗ ജിഹാദിന്റെ ഇരയാണ് താനെന്നും കെവിൻ പീറ്റർ പറയുന്നു. തന്റെ ഒരേയൊരു മകൾ മുസ്ലിം യുവാവിനെ കല്യാണം കഴിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിനാറിൽ വീട് വിട്ടുപോയി. അതിനുശേഷം മകളെക്കുറിച്ച് ഒന്നും കേട്ടിട്ടില്ലെന്നും കെവിൻ പീറ്റർ പറയുന്നു. കേരള കോൺഗ്രസ് പാർട്ടിയെ ഒരു ക്രിസ്ത്യാനി പാർട്ടിയായി കാസ കണക്കാക്കുന്നുണ്ടെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടതായി വിശ്വസിക്കുന്നു. കേരള കോൺഗ്രസ് നിലവിൽ ദുർബലമാണ്. ഇതിന്റെ ഭാവി പ്രതീക്ഷ നൽകുന്നതല്ല. പഴയ പ്രതാപം കേരള കോൺഗ്രസ് വീണ്ടെടുക്കുമെന്ന് കരുതുന്നില്ലെന്നും കെവിൻ പറഞ്ഞു. ഇവിടെയാണ് കാസ രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സാധ്യത. ഈ വിടവ് പതുക്കെ നികത്താൻ കാസ രൂപീകരിക്കാൻ പോകുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയുമെന്നാണ് വിലയിരുത്തൽ.